എന്തേനു എന്തേനു സാറേ, പെട്രോൾ തീർന്നോ?
തീർന്നതല്ലടാ, തീർത്തതാ. എവിടെടാ ബെല്ലാരി രാജ? ഉം
ഞാൻ ഇവിടെ ഉണ്ട് സാറേ.
ഒന്ന് ഇറങ്ങണം.
എന്തൊരു സാറേ കാര്യം?
കാര്യം പറഞ്ഞാലേ നീയൊക്കെ ഈ പേടത്തിൽ നിന്ന് ഇറങ്ങൂ.
കാര്യങ്ങൾ പറഞ്ഞാലും ഇറങ്ങും, കാര്യങ്ങൾ പറയാനും ഇറങ്ങും. ഇപ്പൊ ഞാൻ വേറൊരു കാര്യത്തിന് വേറൊരു വഴിക്ക് പോവേണ്.
തൽക്കാലം നീ ആ വഴിയൊന്ന് മാറ്റി പിടിച്ചേ. ഇപ്പോ നമുക്കൊന്ന് സ്റ്റേഷൻ വരെ പോകാം.
ഏത് സ്റ്റേഷനാണ് സാറേ? റെയിൽവേ സ്റ്റേഷനാ അതാ പോലീസ് സ്റ്റേഷനാ?
അല്ല, റേഡിയോ സ്റ്റേഷൻ. ഇങ്ങോട്ട് ഇറങ്ങണം.
സാറ് പുലിയായിരുന്നല്ലേ?
എടാ നീ ആരായി?
സർ പ്ലീസ്, എന്താ സർ പ്രശ്നം? എന്താണ് ഇദ്ദേഹത്തിനെതിരെയുള്ള പരാതി? ഒരു ഡീറ്റെയിൽസും പറയാതെ പോലീസ് സ്റ്റേഷനിലേക്ക് വരണമെന്ന് പറഞ്ഞ ഇദ്ദേഹത്തിന്റെ മാനേജർ.
ഇതൊക്കെ പറയാൻ നീ ആരടാ? അത് കൊള്ളാം. കള്ളനും കൊള്ളക്കാരന്മാർക്കൊക്കെ മാനേജർമാരാ.
Mind your words.
പന്നീന്റെ മോനെ, പോലീസിന്റെ മുഖത്ത് നോക്കി വിരലുകൊണ്ട് സംസാരിക്കുന്നോടാ.
അയ്യോ അടിക്കല്ലേ സാറേ, അടിക്കല്ലേ. എവ എന്തരോ സാറിനോട് ഇംഗ്ലീഷിൽ പറയും, സാറിന് പിടികിട്ടിയില്ല, അത്രയല്ലേ ഉള്ളൂ. ഡേടേ ഇനി മേലെ എൻ്റെ കൂടെ ചോദിക്കാൻ സാറിനോട് ഇംഗ്ലീഷ് പറഞ്ഞാലുണ്ടല്ലേ അമ്മച്ചാണ് ചട്ടുവം പിടിപ്പിച്ച് ചന്തിയിൽ വെച്ചേരും കേട്ടാ. പോയി പോയി പോയി
പോടാ.
ചീള് പാലി പോട്ട് സാറേ.
എന്താടാ? ഏ
വർക്കിച്ച ഒരു അഞ്ഞൂറ് രൂപ എടുത്താണ് സാറേ.
എന്തേനു?
ഏ
സാറിന്റെ ആ വരക്കവും ഷടം ബ്രേക്കൊട്ടുള്ള നൃത്തക്കവും കണ്ടപ്പോഴേ എനിക്ക് സംഗതി കത്തിയേട്ടാ.
എന്ത്?
ആരേലും പറഞ്ഞു വിട്ടേരിക്കുന്നു. ജോലി എന്തരായാലും കൂലിയാണല്ലോ പ്രധാനം. ഇത് ഞങ്ങൾ പോത്തേച്ചോടക്കാരുടെ ഒരു രീതിയാണ് കേട്ടാ. വാർത്തുകൊണ്ട് പൊത്തി കച്ചവടം ഉറപ്പിക്കല്. സാറിന് പിടിക്ക് അഞ്ഞൂറ് രൂപയുണ്ട്.
നാട്ടുകാരുടെ മുമ്പിൽ വെച്ചിട്ട് നീ എന്റെ കച്ചവടം ഉറപ്പിക്കും അല്ലടാ നിന്നെ.
ഇതാണ് ഈ പേലയുള്ള ഒരു കാര്യം. പണം കൊടുക്കണ അവിടെ വെച്ച് തന്നെ പണി കൊടുക്കണത് കണ്ണന്തിരി തന്നെ. എന്തായാലും ഒരു കാര്യം തീരുമാനമായിട്ടാ. ഒന്നിൽ സാർ എന്നെ കൊണ്ടുപോകും, അല്ലെങ്കിൽ കൊണ്ടിട്ട് പോകും. രണ്ടായാലും മാനക്കേട് തന്നെ. അതുകൊണ്ട് സാറേ നമുക്ക് പോവാം. വർക്കിച്ച വണ്ടി അടിക്കും.
ഇതിലല്ല, അതില്.
തള്ളാ ദേ പിന്നെ മുട തുടങ്ങി. അതിലല്ല സാറേ, ഇതില് നല്ല ഒന്നാം നമ്പർ വണ്ടിയാണ്. ലക്ഷങ്ങൾ തോനെ എണ്ണിക്കൊടുത്ത് വാങ്ങിച്ചാണ്. സാറുടെ കയറിക്കോളി. നമുക്ക് നല്ല കിടില എ സി എല്ലായിട്ട് കുളിരൊക്കെ കൊണ്ട് പാട്ടുകളൊക്കെ ആയിട്ട് പൊളപ്പനായിട്ട് പോവാ. വർക്കിച്ച നമ്മുടെ വണ്ടിയിൽ നെഞ്ചിനുള്ളിൽ നീയാണ് തേനാണ് കുളിരാണ് ഫാത്തിമ പാട്ടുകളൊക്കെ ഇല്ലേ?
ഓ അല്ലാതെ
പോരേ.
പന്ന കഴിവേറിയുടെ മോനെ, നിന്നെ പോലൊരു പരമകള്ളനെ സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ തമിഴ്നാട് സർക്കാരിന്റെ പോലീസ് ജീപ്പൊക്കെ സെൻട്രലൈസ് എ സി ആക്കണമല്ലടാ. നിന്നെ ഈ സർക്കിൾ വിക്രമൻ ഈ വണ്ടിയെ തന്നെ കൊണ്ടുപോകും.
ഇങ്ങാട്ടേക്കടാ, വലത്താട്ടേക്കടാ, വലത്താട്ടേക്കടാ പന്നി.
ഇങ്ങനെ ഒരു സിനിമാക്കൾ ഇവിടെ വെച്ച് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒരു പരാതി കടലാസുലം ചോദിക്കാൻ നിന്റെ കൂടെ കെട്ടിയെടുക്കാന്ന് വിചാരിച്ചത്. അപ്പൊ നിനക്ക് കലിപ്പിളവി. ഇനി ഞാൻ നിന്റെ കൂടെ വരണമെങ്കിൽ ആ കിടുതാപ്പുഴല്ലാടുത്ത് എന്റെ വീടിന്റെ നടന്ന് ഈ പത്ത് പ്രാവശ്യം കയറി ഇറങ്ങണം. ഇപ്പൊ ഞാൻ ഇറങ്ങിയത് വേറൊരു വഴിക്കാണ്. ഈ ബെല്ലാരി രാജ ഒരു വഴിക്ക് ഇറങ്ങണമെന്ന് നിരൂപിച്ച ആ വഴിക്ക് തന്നെ പോകും. അതാണ് ശീലം. ഉള്ള മസിലും പെരുപ്പിച്ച് കള്ളരും പോലീസും കളിക്കാൻ ഇറങ്ങിയിരിക്കുക അഴുക്ക.
പിടിച്ചിറക്കിക്കൊണ്ട് വാടോ ആ പന്നീനെ.
എന്താ സാർ, എന്താ പ്രശ്നം?
ഞാനേ അവനെ കൊണ്ടുപോകാനുള്ള കിടുതാപ്പം കൊണ്ടുവന്നതാ. എവിടെടാ പോലീസ് ജീപ്പിൽ കയറാത്ത പോക്കിരി രാജ?
അദ്ദേഹം ഇവിടെ ഇല്ല, ഔട്ട് ഓഫ് സ്റ്റേഷനാ.
ഏ,
ഉള്ള ഇല്ല സാർ.
ഏത് സ്റ്റേഷനിലാണെങ്കിലും അവൻ വരും പോലീസ് സ്റ്റേഷനിലേക്ക്. അതിന് എനിക്ക് നിന്നെ മതി.
ഇനി എന്നെ തല്ലരുത്.
നീ പോലീസുകാരെ ഇംഗ്ലീഷ് പറഞ്ഞ് ഞെട്ടിക്കും അല്ലടാ കള്ള കഴിവേറിയുടെ മോനെ. നിന്റെ ആശാനറിയാം ഈ വിക്രമനിട്ട് കൊട്ടിയ ഒന്നിന് പത്തായി തിരിച്ചു കൊട്ടുന്നു. അവൻ വരും, വരുത്തിക്കും ഞാൻ. അത് നിന്റെയൊക്കെ ശവം കാണാനാണെങ്കിൽ അങ്ങനെ.
ஆ வேண்டாம் வேண்டாம், நீ இங்க இருந்தா மதி. இதெல்லாம் சின்ன விஷயம், நான் மேனேஜ் பண்ணிக்கிறேன்.
சார், என்ன சார் பிரச்சனை?
என்ன சார் பிரச்சனையா? ரவுடித்தனம் பண்ணிட்டு என்ன சார் பிரச்சனை நான் கேக்குறேன். வெளியே அனுப்பி அந்த ராஜுட்டன போயா.
சார், அவ வந்து
தம்பி, ஐயோ அட பாவி, என்னடா பண்ணிட்ட? உன்ன மாதிரி எரும மாடுங்க இந்த மாதிரி சட்டத்தை கையில எடுக்கும் போதுதான் லாக்கப்ல கொலை நடக்குது. அப்புறம் அந்த தலைவலி ஆட்சி நடத்துற எங்களை மாதிரி மினிஸ்டர் தலையில விழும். இனிமே யாருன்னு பார்க்காம போலீஸ் விளையாடுனா உன் தலையில இந்த தொப்பி இல்ல, தலையே இருக்காது.
വിക്രമൻ സാറൊന്ന് ക്യാറി ഇറങ്ങിയല്ലേ?
ആര് പറഞ്ഞിട്ടാണ് സാറേ ഈ കലാപരിപാടികൾ? ആരാടരുത്?
പരാതിക്കാരൻ രാജരത്നം പിള്ളയുടെ മകൻ രാജസെൽവം തന്നെയാ. അവരെ ഭരിക്കാൻ വന്ന ഈ ബെല്ലാരി രാജ ആരാണെന്നും എന്താണെന്നും അവർക്കറിയണം.
അത്രയല്ലേ ഉള്ളു. അത് ഞാൻ അറിയിച്ചു കൊടുത്തോളാം. ഞാൻ ആരാണെന്നും എവിടെ നിന്ന് വന്നാണെന്നും ഒക്കെ ഞാൻ തന്നെ നേരിട്ട് പോയി അറിയിച്ചു കൊടുത്തോളാം കേട്ടാ. എന്തായാലും വിക്രമൻ സാർ ഇത്രയും അക്രമമൊക്കെ കാണിച്ച സ്ഥിതിക്ക് നമ്മളമ്മ ഒന്നുകൂടെ കാണേണ്ടി വരും. ഇപ്പൊ ഞാൻ പോയ പരാതിക്കാരനെ കണ്ടിട്ട് വരാം. അണ്ണാ, എനിക്ക് വേണ്ടി കൊഞ്ചം നേരെ ഒതുക്കി വെച്ചതിന് രൊമ്പ നന്ദിയുണ്ട് കേട്ടാ.
நன்றியா? நீ தந்த ஓட்டு தானடா என்ன தலைவராக்கியது. போடா, போய் காணாண்டவரை கண்டுட்டு கொடுக்க வேண்டியதை கொடுத்துட்டு வா, போ.